നരകമോചനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവരെ തൊട്ട് നരകത്തെ അടച്ചു വച്ച് ഇവിടെ മനുഷ്യരെ മുഴുവൻ വഴിതെറ്റിക്കാൻ സദാ സന്നദ്ധനായി കഴിയുന്ന ഇബ്ലീസിന്റെ ആ സ്വാതന്ത്ര്യ അവസ്ഥയ്ക്ക് പടച്ച റബ്ബ് സ്റ്റോപ്പിട്ട് അവനെ അറസ്റ്റ് ചെയ്തു വച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങൾക്ക് ഇരട്ടി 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 പ്രതിഫലങ്ങൾ വാഗ്ദാനവും ചെയ്ത് നമ്മിലേക്ക് അവസരം പിന്നെയും നൽകുന്നതാണ് റമദാനിലൂടെ. കാരുണ്യവാനായ റബ്ബിന്റെ വിശാലമായ അവന്റെ ഇടപെടൽ നോക്കണം. സ്വർഗത്തിന്റെ കവാടങ്ങൾ ഇങ്ങനെ തുറന്നു വച്ചിട്ട് നരകത്തിന്റെ കവാടങ്ങൾ അടച്ചു വച്ച് ഇവിടെ മനുഷ്യനെ മുഴുവൻ താൻ ഖിയാമത്ത് നാൾ വരെ വഴിതെറ്റിക്കുമെന്ന് പറഞ്ഞ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അറസ്റ്റ് ചെയ്തു വച്ചിട്ട് പാപങ്ങളൊക്കെയും പുറത്തു കൊടുക്കാം, ആരെങ്കിലും എന്നോട് തേടുന്നുണ്ടെങ്കിൽ എല്ലാ ദോഷങ്ങളും പുറത്തു തരാം എന്ന് പറഞ്ഞ് റബ്ബ് സുബ്ഹാനഹു വ തആല സർവദോഷങ്ങളും പുറത്തു കൊടുത്ത് യാ ബാഗിയൽ ഖൈർ, നന്മ ആഗ്രഹിക്കുന്നവരെ, രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരെ, സ്വർഗം കൊതിക്കുന്നവരെ, നരകമോചനം ആഗ്രഹിക്കുന്നവരെ, എന്റെ പാപമോചനം ആഗ്രഹിക്കുന്നവരെ, അഖ്ബിൽ, നിങ്ങൾ മുന്നിട്ട് വരണം, നിങ്ങൾ ഇങ്ങോട്ട് കടന്നു വരണമെന്ന് എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വയാ ബാഗിയ ശർർ, എന്നാൽ ഈ വാഗ്ദാനങ്ങളൊക്കെയും നൽകിയിട്ട് അള്ളാഹുവിന്റെ കാരുണ്യം പ്രതീക്ഷിക്കാതെ സ്വർഗത്തിലേക്ക് കടക്കണമെന്ന ആഗ്രഹമില്ലാതെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ആഗ്രഹമില്ലാതെ കഴിയുന്ന ദുഷ്ടനായ മനുഷ്യ, അഖ്സിർ, നീ സ്റ്റോപ്പ് ചെയ്തോ, നിന്റെ തിന്മകൾക്ക് നീ അറുതി വരുത്തിക്കോ, അവിടെ നീ നിലയുർ അവിടെ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകൾ നിർത്തിവെച്ചോ എന്ന് ദിവസവും അള്ളാഹുവിന്റെ മലക്കുകൾ ഓരോ റമദാനിന്റെ പകലിലും റമദാനിന്റെ ഓരോ നിമിഷങ്ങളിലും റമദാനിൽ കഴിച്ചുകൂട്ടുന്ന വിശ്വാസികളുടെ അരികിലേക്ക് കടന്നു വന്നിട്ട് പറയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരുണ്യവാൻ സൗകര്യമൊരുക്കി, അവസരമൊരുക്കി റമദാൻ. ആ റമദാനിൽ എല്ലാം ഒരുക്കി തന്നു. ഇദാ ദഖല റമദാൻ ഫുതിഹത് അബ്വാബുൽ ജന്ന.
റമദാൻ അങ്ങട് ആയിക്കഴിഞ്ഞാൽ സ്വർഗ കവാടം അങ്ങട് തുറന്നിട്ടു. ഈ റമദാൻ കഴിഞ്ഞാലേ, അല്ലെങ്കിൽ കഴിഞ്ഞ റമദാൻ കഴിഞ്ഞ അന്ന് മുതല് ഈ റമദാൻ വരെ ഈ റമദാനിൽ തയ്യാറെടുക്കുന്ന ആളുകൾക്ക് വേണ്ടി സ്വർഗത്തോട് അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, സ്വർഗമേ എന്റെ അടിമകൾക്ക് വേണ്ടി നീ ഒരുങ്ങിക്കോളൂ, അഴകാക്കിക്കോളൂ, അവിടെ അലങ്കരിച്ചോളൂ എന്ന് അള്ളാഹു പറയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നമുക്ക് വേണ്ടി റബ്ബ് കഴിഞ്ഞ റമദാൻ മുതൽ ആരംഭിച്ചതാ ഒരുക്കങ്ങൾ. നമ്മളിലേക്ക് അങ്ങനെ റമദാൻ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഔദാര്യമായി റമദാനിന് അതുകൊണ്ട് തിരിച്ചറിയണം നാം. ഈ റമദാനിന്റെ ശ്രേഷ്ഠത തിരിച്ചറിയുമ്പോഴാണ് നാം പരിശുദ്ധമായ റമദാനിനെ ഉപയോഗപ്പെടുത്തണമെന്ന കരുത്തുള്ളവരായി മാറുക. ഏതൊരു കാര്യത്തെ പറ്റിയും കൂടുതൽ പഠിക്കുമ്പോഴാണല്ലോ ആ വിഷയത്തെ കൂടുതൽ ഏറ്റെടുക്കാൻ നമ്മുടെ മനസ്സാഗ്രഹിക്കുക. റമദാനിന് അങ്ങനെ വേണ്ട വിധത്തിൽ നമുക്ക് പഠിക്കാനും ആ പഠനാടിസ്ഥാനത്തിൽ റമദാനിനെ ഉപയോഗപ്പെടുത്താനും വിജയിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു ഈ കൂട്ടം കൊണ്ട് നൽകുമാറാകട്ടെ, ഈ സാന്നിധ്യം കൊണ്ട് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു തആല അൻഹു മഹാനായ സ്വഹാബിയ, മഹാനായ ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഖദിമ അന്ന അന്ന റജുലൈനി ഖദിമ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് പേർ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് കടന്നു വന്നു. രണ്ടുപേരും ഇസ്ലാം വിശ്വസിച്ചു. കേൾക്കണം, രണ്ടുപേർ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ് ഒരുമിച്ച്. ഒരാൾ ഏത് സമയവും ഇബാദത്തുകളിൽ മാത്രം ശ്രദ്ധിക്കുന്ന ആളാണ്. യുദ്ധരംഗത്തൊക്കെ സദാ സാന്നിധ്യമരുളി വലിയ യോദ്ധാവായി യുദ്ധരംഗത്ത് തന്റെ പ്രാഗൽഭ്യം തെളിയിക്കുന്ന ഒരാളും മറ്റേയാള് സദാ ഒരു ജീവിതം നയിക്കുകയാണ്. തന്റെ മുൻപിൽ വരുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്ന ആളാണ്. ഇദ്ദേഹത്തോളം യുദ്ധരംഗത്തൊന്നും കാണപ്പെടാറില്ല എന്ന് മാത്രം. അങ്ങനെ വലിയ പരിത്യാഗിയായ വലിയ വലിയ ഇബാദത്തുകളിൽ ശ്രദ്ധ കൊടുക്കുന്ന യുദ്ധരംഗത്തൊക്കെ സജീവമായി കാണപ്പെടുന്ന ഈ സ്വഹാബിയുണ്ടല്ലോ, ഒരു യുദ്ധത്തിൽ ഷഹീദാവുകയാണ്. അങ്ങനെ ഷഹീദായി ഖബറടക്കം ചെയ്തു. അദ്ദേഹം അങ്ങനെ ഖബർ ഷഹീദായതിനു ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് കൂടെ അന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്ന മറ്റേ ആള് മരണപ്പെടുന്നത്. സാധാ മരണം വരിക്കുന്നത്, ഷഹീദൊന്നുമല്ല, സാധാരണ ഉള്ള ഒരു മരണം അദ്ദേഹം വരിക്കുകയാണ്. അങ്ങനെ മരണം കഴിഞ്ഞ് ഖബറടക്കവും കഴിഞ്ഞ ശേഷം ബഹുമാനപ്പെട്ട ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അല്ലാഹു തആല അൻഹു. ഈ രണ്ടുപേരെയും സ്വപ്നം കാണുകയാണ്. രണ്ടുപേരെയും നോക്കുമ്പോ അതിൽ നിന്ന് ആ ഷഹീദായ ആളെക്കാൾ മുന്നേ സ്വർഗത്തിലേക്ക് സാധാ മരണം വരിച്ച ആള് കടന്നു പോവുകയാണ്. ആദ്യ ആദ്യമായി സ്വർഗത്തിലേക്ക് കടക്കുന്നത് ഈ ഷഹീദായ ആളല്ല, അതിനുശേഷം മരണപ്പെട്ട സാധാ നിലയിൽ മരണപ്പെട്ട ആളാണ്. വളരെയേറെ അത്ഭുതപ്പെടുന്നു, ചർച്ച ചെയ്യുന്നു, സ്വഹാബിമാരോട് ചെന്ന് വിവരം പറയുന്നു, സ്വഹാബ, നമ്മളൊക്കെ വളരെയേറെ ഏറെ അത്ഭുതപ്പെട്ടിരുന്ന യോദ്ധാവുണ്ടല്ലോ, ഷഹീദായ യോദ്ധാവ്.